നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിൽ കൊച്ചിൻ രാഷ്ട്രീയ വൃത്തങ്ങളിൽ ചൂടേറിയ ഒരു ചോദ്യം വട്ടമിട്ട് പറക്കുന്നുണ്ടായിരുന്നു. കെ വി തോമസ് മാഷ് വീണ്ടും നിയമസഭാ പോരാട്ടത്തിന് ഇറങ്ങുമോ? ഇടതു സ്വതന്ത്രനായി എറണാകുളത്തോ വൈപ്പിനിലോ കളത്തിലിറങ്ങാൻ സി പി എം നീക്കം നടത്തുന്നുവെന്ന അഭ്യൂഹങ്ങൾ കാട്ടുതീ പോലെ പടരുമ്പോൾ എല്ലാ ഊഹാപോഹങ്ങൾക്കും വിരാമമിട്ട് തോമസ് മാഷിന്റെ ഞെട്ടിക്കുന്ന പ്രഖ്യാപനം എത്തിയിരിക്കുന്നു. ഇല്ല, ഇനി മത്സരിക്കാനില്ല. ഒറ്റ വാക്കിൽ ഒതുക്കിയ ഈ പ്രഖ്യാപനം വർഷങ്ങളുടെ രാഷ്ട്രീയ ജീവിതത്തിന് താൽക്കാലിക വിരാമമിടുന്നു എന്ന് പറഞ്ഞു വെക്കുന്നുണ്ട്. എട്ടു തവണ മത്സരിച്ച് വിജയക്കൊടി പാറിച്ച അദ്ദേഹം തനിക്കിനി തെരഞ്ഞെടുപ്പ് ഗോഥയിൽ ഇറങ്ങാൻ മോഹമില്ലെന്ന് തുറന്നു പറഞ്ഞു. ഇനി അങ്ങനെയൊരു കൊതിയൊന്നുമില്ല, കെ വി തോമസ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായെന്നും അതല്ലാതെ രാഷ്ട്രീയത്തിൽ ആരോടും വിരോധമൊന്നും തോന്നിയിട്ടില്ല, അതുകൊണ്ട് മാത്രമല്ല ഈ തീരുമാനമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രായം തനിക്ക് ഒരു വിഷയമല്ലെന്നും തന്നേക്കാൾ പ്രായമുള്ളവർ ഇന്നും മത്സരിക്കാൻ ഇറങ്ങുന്നുണ്ടെന്നും കെ വി തോമസ് പറയുന്നു. തന്റെ നിലപാട് പാർട്ടിയെ അറിയിച്ചു കഴിഞ്ഞുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ കെ വി തോമസിന്റെ വാക്കുകൾ അവിടെ അവസാനിച്ചില്ല. യു ഡി എഫിനെ ലക്ഷ്യം വെച്ച് അദ്ദേഹം തൊടുത്ത ചോദ്യങ്ങൾ ശരിക്കും കോൺഗ്രസ് പാളയത്തിൽ ഒരു ഞെട്ടൽ ഉണ്ടാക്കിയിട്ടുണ്ട്. യു ഡി എഫ് രാഷ്ട്രീയത്തിൽ ഞാൻ നിരാശനാണ്, ആരാണ് നേതാവെന്ന് സംശയമാണ്. തോമസ് മാഷിന്റെ വാക്കുകൾക്ക് ചൂടേറി. ഇടതുമുന്നണിയിൽ ആര് നേതാവാണെന്ന് ചോദിച്ചാൽ ഒരു സംശയവുമില്ലാതെ പിണറായി വിജയന്റെ പേര് പറയാൻ എല്ലാവർക്കും സാധിക്കുമ്പോൾ യു ഡി എഫിൽ കെ സി വേണുഗോപാലാണോ സതീശനാണോ അതോ രമേശ് ചെന്നിത്തലയാണോ എന്ന ചോദ്യത്തിന് കൃത്യമായൊരു മറുപടിയില്ലെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. നയിക്കാൻ ആരുമില്ല, ഞാനെന്ന ഭാവത്തിലാണിപ്പോൾ കോൺഗ്രസ് എന്ന അദ്ദേഹത്തിന്റെ വിമർശനം കോൺഗ്രസിനുള്ളിലെ തർക്കങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നതായിരുന്നു. ബി ജെ പിയാണ് എല്ലാവരുടെയും പൊതുശത്രുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സജീവ രാഷ്ട്രീയത്തിൽ വന്നാൽ സമ്മർദ്ദം കൂടുമെന്നും അതുകൊണ്ടാണ് ഈ പിന്മാറ്റമെന്നും മാഷ് പറയുന്നു. നേരത്തെ പറഞ്ഞതുപോലെ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി കെ വി തോമസിനെ ഇടതു സ്വതന്ത്രനായി എറണാകുളം വൈപ്പിൻ സീറ്റുകളിലേക്ക് മത്സരിപ്പിക്കാൻ സി പി എം ഗൗരവമായി ആലോചിക്കുന്നുണ്ടെന്നായിരുന്നു വാർത്തകൾ. എറണാകുളത്തെ അദ്ദേഹത്തിന്റെ വ്യക്തിബന്ധങ്ങളും സാമൂഹിക സമവാക്യങ്ങളും മുന്നണിക്ക് ഗുണകരമാകുമെന്നായിരുന്നു സി പി എമ്മിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ ഈ നീക്കങ്ങൾക്കെല്ലാം ഇപ്പോൾ തോമസ് വിരാമമിട്ടിരിക്കുന്നു. കോൺഗ്രസ് ക്യാമ്പിൽ നിന്ന് ഇടതുപക്ഷത്തേക്ക് കൂടുമാറിയ കെ വി തോമസ് നിലവിൽ സംസ്ഥാന സർക്കാരിന്റെ ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധിയാണ്. ഒരുപക്ഷെ കെ വി തോമസ് എന്ന രാഷ്ട്രീയ ചാണക്യന്റെ ഒരു പുതിയ മുഖം നമ്മൾ കണ്ടു തുടങ്ങുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് ഗോഥയിൽ ഇല്ലെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് ഇപ്പോഴും രാഷ്ട്രീയ കളത്തിൽ വലിയ വിലയുണ്ടെന്ന് തെളിയിക്കുകയാണ് ഈ പ്രഖ്യാപനം. കോൺഗ്രസ് നേതൃത്വത്തെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവനകൾ വരും ദിവസങ്ങളിൽ കൂടുതൽ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിമരുന്നിടുമോ എന്ന് ഉറ്റുനോക്കാം. അദ്ദേഹം കളിക്കളം വിട്ടെങ്കിലും അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇപ്പോഴും ആളിപ്പടരുന്ന തീപ്പന്തം പോലെയാണ് ചിലരെങ്കിലും കാണുന്നത്.